വാഹനത്തിന് സൈഡ് കൊടുക്കവേ മെറ്റൽ കയറ്റി വന്ന ടോറസ് ലോറി നിയന്ത്രണം വിട്ട് വീട്ടുമുറ്റത്തേക്ക് മറിഞ്ഞു. കൊല്ലം ചടയമംഗലം പള്ളിക്കൽ റൂട്ടിൽ പോരേടം കല്ലടത്തണ്ണിയിലാണ് മെറ്റൽ കയറ്റി വന്ന ടോറസ് ലോറി വീടിന്റെ മുറ്റത്തേക്ക് മറിഞ്ഞ് അപകടമുണ്ടായത്.
Bhima Building Contractors, Anchal, Agasthikode.
എതിരെ വന്ന വാഹനത്തിന് സൈഡ് കൊടുക്കവേ റോഡിന്റെ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് റോഡിനോട് ചേർന്നുണ്ടായിരുന്ന കുഴിയിലേക്ക് വാഹനം ഇറങ്ങുകയും തൊട്ടു താഴെയുള്ള വീട്ടുമുറ്റത്തേക്ക് ലോറി മറിയുകയായിരുന്നു. വീട്ടിലുണ്ടായിരുന്നവർ പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. വാഹനത്തിന്റെ ഡ്രൈവറും പരിക്കേൽക്കാതെ രക്ഷപ്പെട്ടു. റോഡിന്റെ സൈഡ് നിർമ്മാണം ഏറെ നാളുകളായി നടക്കുകയാണെന്നും സമയബന്ധിതമായി പരിഹരിക്കാത്തത് മൂലമാണ് ഇത്തരത്തിലുള്ള അപകടങ്ങൾ നിത്യസംഭവമായി മാറുന്നതെന്ന് നാട്ടുകാർ പറയുന്നു. കല്ലടത്തണ്ണി സജീന മൻസിലിൽ സജീവിന്റെ വീട്ടുമുറ്റത്തേക്കാണ് ആയൂരിൽ നിന്നും ആറ്റിങ്ങലിലേക്ക് മെറ്റലുമായി പോവുകയായിരുന്ന ടോറസ് ലോറി മറിഞ്ഞ് അപകടമുണ്ടായത്. കല്ലമ്പലത്ത് നിന്ന് രണ്ട് ക്രെയിൻ എത്തിച്ചാണ് വീടിന്റെ മുറ്റത്തേക്ക് മറിഞ്ഞ വലിയ ടോറസ് ലോറി കരക്കെത്തിച്ചത്.
എന്റെ അനുജന്റെ വീടാണത്. അദ്ദേഹം ഇപ്പം ദുബൈയിലാണുള്ളത്. രണ്ട് മൂന്ന് കുട്ടികളെ സ്കൂളിൽ നിന്ന് വന്ന ആട്ടോ താഴേക്ക് ഇറക്കുന്ന സമയത്താണ് ഈ വാഹനം മറിഞ്ഞത്. ഭാഗ്യം കൊണ്ടാണ് കുട്ടികളുടെ പുറത്ത് വീഴാതിരുന്നത്. അതുകൊണ്ട് കുട്ടികളും രക്ഷപ്പെട്ടു, വീടും രക്ഷപ്പെട്ടു. അപ്പൊ ഇത് ഇങ്ങനെ ഒന്ന് സംഭവിക്കുന്നതിന് മുമ്പ് നമുക്ക് ഈ റോഡ് കണ്ടാൽ അറിയാം, ഇതിനൊരു സിഗ്നൽ കൊടുത്തിട്ടില്ല. വർക്കല ശിവഗിരിയുമായി ബന്ധപ്പെടുത്തുന്ന ഒരു റോഡാണ്. ഒരു സംവിധാനം വന്നാൽ മാത്രമേ നമുക്കിവിടെ ഇതുപോലുള്ള അപകടങ്ങൾ, ഒരു സ്കൂൾ വാഹനമോ അല്ലെങ്കിൽ പ്രൈവറ്റ് ബസ്സോ ഏതെങ്കിലും ഒരു വാഹനമാണ് താഴേക്ക് മറിഞ്ഞിരുന്നെങ്കിൽ എത്രയോ ആളുകളുടെ മരണത്തിനിടയാക്കേണ്ട ഒരു അവസ്ഥയാണ്. ഭാഗ്യം കൊണ്ടൊരു ലോഡ് വണ്ടി ആയതുകൊണ്ടാണ് അങ്ങനെ ഒരു അവസ്ഥയിലെത്തിയത്. അപ്പൊ ഈ റൂട്ടിലൂടെ ആയിരക്കണക്കിന് വാഹനങ്ങൾ ഓടുന്ന ഒരു സ്ഥലമാണ്. ഒരു വാഹനം ഇത് ഇവിടെ കുഴി എടുത്തിട്ടുണ്ടെന്നോ അല്ലെങ്കിൽ വാഹനം ഒഴിച്ചു പോകണമെന്നോ ഒന്നും ഒരു സിഗ്നൽ കൊടുത്തിട്ടില്ല. അതൊക്കെ അധികൃതരുടെ ഭാഗത്തു നിന്നുണ്ടാകുന്ന തെറ്റായ നടപടികളാണ്. ഈ നടപടിക്ക് എതിരെ ശക്തമായി ജനങ്ങൾ പ്രതികരിക്കുകയും ഇങ്ങനെ വരുന്ന സംവിധാനങ്ങളെ നേരിടാനുള്ള സംവിധാനങ്ങൾ നമ്മുടെ പഞ്ചായത്തിലും നമ്മുടെ ജനസമൂഹത്തിലും ഉണ്ടാകേണ്ട ഒരു അത്യാവശ്യ ഘടകമാണ്. ചേർന്നിട്ടുള്ള പൈപ്പ് ലൈനോ മറ്റോ എന്തോ ആവശ്യങ്ങൾക്ക് വേണ്ടി PWD മുറിച്ചിട്ടിരിക്കുന്ന ഈ റോഡ് ആഴ്ചകളോളായി ഇങ്ങനെ നിലനിന്ന് പോകുന്നു. വരുന്ന വാഹനങ്ങൾക്ക് സൈഡോ മറ്റു കാര്യങ്ങളോ ഇല്ല. ഒരു സൈഡിലേക്ക് കുറച്ച് മണ്ണിറക്കി കൂട്ടിയിട്ടിരിക്കുന്നു. എപ്പോഴും അപകടം നടക്കുന്ന ഒരു മേഖലയാണിത്. ഇതിനെ അധികൃതർ ശക്തമായി നേരിടേണ്ട ഒരു അത്യാവശ്യ ഘടകമാണ്. മാത്രമല്ല, ഒരു ജനങ്ങൾക്ക് ഇത് എല്ലാവരും, പഞ്ചായത്തെന്നല്ല എല്ലാവരും ഇതിനെ ശക്തമായി പ്രതികരിക്കുകയും ഇതിനാവശ്യമായ നിയമ നടപടികൾ സ്വീകരിക്കുകയും വേണ്ടത് അത്യാവശ്യമാണ്.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഈ വർഷത്തെ ഓണം ഇങ്ങെത്താറായി. ഇപ്പോഴും സ്വന്തമായൊരു വീടാണോ നിങ്ങളുടെ ഏറ്റവും വലിയ സ്വപ്നം? അത് വിശ്വസ്തതയോടെ ഏൽപ്പിക്കാൻ ഒരു കൺസ്ട്രക്ഷൻ സ്ഥാപനമാണോ നിങ്ങൾ അന്വേഷിക്കുന്നത്? എങ്കിലിതാ 31 വർഷത്തെ പ്രവൃത്തി പരിചയമുള്ള ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ് നിങ്ങളോടൊപ്പമുണ്ട്.
കെട്ടിട നിർമ്മാണ രംഗത്ത് 31 വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം.
കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം 3D പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal, bank loan paper works തയ്യാറാക്കി നൽകുന്നതിന്
നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima Building Contractors, Anchal, Agasthikode.
Contact 94472 44659, 89218 37847.
Your dream, our priority. Together, we build the heart of your family's future.